ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് 2 മുട്ടയും 4 ബ്രെഡും ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ചായ തിളപ്പിക്കുന്ന സമയത്ത് തന്നെ നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന നല്ല ക്രിസ്പി ആയിട്ടുള്ളൊരു പലഹാരമാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കുന്നതെന്നൊന്ന് നോക്കാം. അപ്പോൾ നമ്മുടെ ഈ ഒരു പലഹാരം തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു 3 മുട്ട നന്നായിട്ടൊന്ന് വേവിച്ച് തോടൊക്കെ ഒന്ന് മാറ്റിയെടുത്തിട്ടുണ്ട്. ഇതിന് നമുക്ക് രണ്ടായിട്ടൊന്ന് കട്ട് ചെയ്തൊന്ന് മാറ്റാം. ഇപ്പം ഞാൻ 3 മുട്ടയും രണ്ടായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ മുട്ടയുടെ പുറത്തൊന്ന് സ്പ്രെഡ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്കൊരു മസാലയൊന്ന് തയ്യാറാക്കി എടുക്കണം. അതിലേക്ക് വേണ്ടിയിട്ട് ഒരു ബൗളിലേക്ക് അര ടീസ്പൂൺ അളവിൽ ഉപ്പും അര ടീസ്പൂൺ കുരുമുളക് പൊടിയും കാൽ ടീസ്പൂൺ അളവിൽ മുളക് പൊടിയും കൂടെ ഒന്ന് ചേർത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമ്മൾ റെഡിയാക്കിയിട്ടുള്ള ഈ മസാല നമുക്ക് കുറേശ്ശെയായിട്ടെടുത്ത് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള മുട്ടയുടെ മുകളിലായിട്ടൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഞാനിപ്പോൾ എല്ലാ മുട്ടയുടെ മുകളിലും നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള മസാല ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇതിനി നമുക്ക് മാറ്റി വെക്കാം. ഇനി നമുക്ക് വേണ്ടത് ബ്രെഡാണ്. അപ്പോൾ ഞാനൊരു 5 ബ്രെഡോളം എടുത്തിട്ടുണ്ട്. ഈ ബ്രെഡിൻ്റെ 4 സൈഡിലുമുള്ള ബ്രൗൺ പോർഷൻസ് അത്രയും നമുക്ക് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് മാറ്റാം. നമ്മൾ എത്ര മുട്ടയാണോ ഈ പലഹാരം തയ്യാറാക്കാൻ വേണ്ടിയിട്ട് എടുക്കുന്നത് അതിനനുസരിച്ചിട്ട് വേണം നമുക്ക് ബ്രെഡൊന്ന് എടുക്കാനായിട്ട്. ഇപ്പം ഞാൻ ബ്രെഡിൻ്റെ 4 സൈഡും ഒന്ന് കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. ഇനി നമ്മൾ ഈ കട്ട് ചെയ്ത് മാറ്റിയിട്ടുള്ള ഈ ബ്രൗൺ പോർഷനും അതുപോലെ തന്നെ ഒന്നോ രണ്ടോ ബ്രെഡും കൂടെ ചേർത്ത് ഞാനൊന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ഒന്ന് മാറ്റി വെക്കാം. അതിനുശേഷം ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം എടുത്തതിന് ശേഷം നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള ബ്രെഡ് പീസ് ഓരോന്നായിട്ട് എടുത്ത് ഈ വെള്ളത്തിൽ ചെറുതായിട്ടൊന്ന് മുക്കിയതിന് ശേഷം കൈ വെച്ചിട്ട് നല്ലതുപോലെ പ്രസ് ചെയ്ത് ബ്രെഡിൽ പിടിച്ചിട്ടുള്ള എല്ലാ വെള്ളവും നല്ലതുപോലെ ഒന്ന് പിഴിഞ്ഞ് മാറ്റാം. ഇപ്പം ഞാൻ വെള്ളം നല്ലതുപോലെ ഒന്ന് പിഴിഞ്ഞ് മാറ്റി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിന് നടുവിലായിട്ട് നമ്മൾ മസാല പുരട്ടി വെച്ചിട്ടുള്ള മുട്ട നമുക്ക് ഒരെണ്ണം എടുത്ത് വെച്ച് കൊടുക്കാം. അതിനുശേഷം ഈ 4 സൈഡും വെച്ചിട്ട് നമുക്ക് ഈ മുട്ടയൊന്ന് ഇതുപോലെ ഒന്ന് കവർ ചെയ്ത് എടുക്കാം. മുട്ട പുറത്ത് കാണാൻ പറ്റാത്ത രീതിക്ക് വേണം ഇതൊന്ന് ബ്രെഡ് വെച്ചിട്ടൊന്ന് കവർ ചെയ്ത് എടുക്കാനായിട്ട്. ഇപ്പം ഞാൻ ബ്രെഡ് വെച്ചിട്ട് മുട്ട നല്ലതുപോലെ ഒന്ന് പൊതിഞ്ഞ് എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഈ പൊതിഞ്ഞെടുത്തിട്ടുള്ള മുട്ട നമ്മൾ പൊടിച്ച് വെച്ചിട്ടുള്ള ബ്രെഡിൻ്റെ പൊടി വെച്ചിട്ടൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് എടുക്കാം. ഈ ബ്രെഡ് പൊടി ഈ മുട്ടയുടെ എല്ലാ ഭാഗത്തും എത്തണം. ആ ഒരു രീതിക്ക് ബ്രെഡ് പൊടി വെച്ചിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് കോട്ട് ചെയ്ത് എടുക്കാം. ഇപ്പം ഞാൻ ഒരെണ്ണം ഒന്ന് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇതുപോലെ നമുക്ക് ബാക്കിയുള്ള മുട്ടയും ഒന്ന് റെഡിയാക്കി എടുക്കാം. അതിനുശേഷം നമുക്കിതൊന്ന് ഫ്രൈ ചെയ്യാനായിട്ട് തുടങ്ങാം. അപ്പോൾ അതിലേക്ക് വേണ്ടിയിട്ട് ഞാനൊരു ചീനച്ചട്ടിയിൽ എണ്ണയൊന്ന് ചൂടാക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. എണ്ണ മീഡിയം ഫ്ലെയിമിലാക്കിയതിന് ശേഷം വേണം നമ്മളിത് എണ്ണയിലേക്കിട്ടൊന്ന് ഫ്രൈ ചെയ്ത് എടുക്കാനായിട്ട്. ഇനി നമുക്ക് ഓരോന്നായിട്ട് എണ്ണയിലേക്കിട്ടൊന്ന് ഫ്രൈ ചെയ്ത് എടുക്കാം. നമുക്കൊരു 2 മിനിറ്റിനുള്ളിൽ തന്നെ നമുക്കിതൊന്ന് റെഡിയാക്കി എടുക്കാനായിട്ട് പറ്റും. ഒരു സൈഡൊന്ന് ഒരു ഗോൾഡൻ ബ്രൗൺ കളറായി വരുന്ന സമയത്ത് നമുക്കിതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. രണ്ട് സൈഡും ഒരുപോലെ ഒന്ന് കളറായി വരുമ്പോഴത്തേക്കും നമുക്ക് എണ്ണയിൽ നിന്ന് കോരി മാറ്റാവുന്നതാണ്.
ഇപ്പം ഞാനിവിടെ രണ്ടെണ്ണം ഒന്ന് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇതുപോലെ നമുക്ക് ബാക്കി മുട്ടയും ഒന്ന് റെഡിയാക്കി എടുക്കാം. അപ്പോൾ നമുക്ക് മുട്ടയും ബ്രെഡും ഉണ്ടെന്നുണ്ടെങ്കിൽ ചായക്ക് വേണ്ടിയിട്ട് പെട്ടെന്ന് തന്നെ തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണ്. അപ്പോൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോയിലൂടെ വീണ്ടും കാണാം. അതുവരെ thank you, by.